സ്വാമി ശരണമയ്യപ്പ.
Sabarimala യിലെ സ്വർണം ചെമ്പാക്കി മാറ്റിയ വൻ അട്ടിമറിയിലെ തിരക്കഥയിലെ ചെമ്പ് തെളിയുകയാണ്. 2019-ൽ ദ്വാരപാലക ശില്പം സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉത്തരവിടും മുൻപ് തന്നെ ഇതിനുള്ള നടപടികൾ പോറ്റി തുടങ്ങിയിരുന്നു. സ്മാർട്ട് ക്രിയേഷനിലെ ചിത്രങ്ങൾ അതിന് തെളിവായി മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. 2019 ജൂലൈ 5-നാണ് Sabarimala ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ ചെമ്പ് തകിട് സ്വർണം പൂശാൻ കെ പത്മകുമാർ പ്രസിഡന്റായ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്ത് ഉത്തരവിറക്കിയത്. സ്വർണം പൂശൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ച തീരുമാനം തിരക്കഥയായിരുന്നു. ഉത്തരവ് വെറും പ്രഹസനവും. കാരണം സ്വർണം പൂശുന്ന പ്രവൃത്തി ചെയ്ത ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് അവരുടെ പേജിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. Sabarimala ക്ഷേത്രത്തിലേക്കുള്ള സ്വർണ്ണ പ്ലേറ്റുകളുടെ ഉദ്ഘാടനം നടൻ Jayaram ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ വിവരവും ചിത്രവുമാണ് പരസ്യപ്പെടുത്തിയത്. അത് 2019 ജൂൺ 19-നായിരുന്നു. അതായത് ദേവസ്വം ബോർഡ് സ്വർണം പൂശാനുള്ള ഉത്തരവിറക്കും മുൻപ്. അതിനർത്ഥം ദ്വാരപാലക ശില്പത്തിലെ പാളി സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബോർഡ് തീരുമാനിക്കും മുൻപ് തന്നെ പോറ്റി പണി തുടങ്ങിയെന്ന് വ്യക്തം. ദേവസ്വം ബോർഡ് നേതൃത്വം എല്ലാം പോറ്റിയുമായി പറഞ്ഞുറപ്പിച്ചിരുന്നുവെന്ന് തെളിയുകയാണ്. സ്വർണ്ണപ്പാളികളുടെ പൂജ മാത്രമല്ല, ഉദ്ഘാടനവും താനവിടെ നിർവഹിച്ചെന്ന് നടൻ Jayaram മാതൃഭൂമി ന്യൂസിനോട് സമ്മതിച്ചു. എല്ലാം ഒരു അയ്യപ്പ ഭക്തന് കിട്ടിയ സൗഭാഗ്യമായി മാത്രമാണ് താൻ കണ്ടതെന്നും Jayaram പറയുന്നു.
50 വർഷത്തിന് മുകളിലായിട്ട് Sabarimala യ്ക്ക് പോകുന്ന ഒരു ഭക്തന്റെ അടുത്ത് ഫോണിൽ വിളിച്ചിട്ട് എന്റെ സ്വപ്നത്തിൽ വന്ന് അങ്ങ് വന്ന് പൂജ ചെയ്താൽ ഗംഭീരമാവും, അയ്യപ്പസ്വാമിക്ക് പോകുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ ആരായാലും ഓടിപ്പോയി ചെയ്യില്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് എല്ലാവരോടും പറയുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ പേരുണ്ടായിട്ടും അയ്യപ്പസ്വാമി എന്നെ തന്നെ ഈ പൂജയ്ക്ക് നിയോഗിച്ചില്ലേ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പോയി ചെയ്തത്.
ഇതോടെ ഒരു കാര്യം വ്യക്തമാകുന്നു. മല്യ സ്വർണം പൊതിഞ്ഞ പാളി ചെമ്പാക്കുന്നതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് നേതൃത്വത്തിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുമുള്ള പങ്ക് കൂടുതൽ തെളിയുകയാണ്. അല്ലാതെ സ്വർണം പൂശുന്നതിന് മുൻപ് പോറ്റി ചെന്നൈയിൽ പണി തുടങ്ങേണ്ട കാര്യമില്ലല്ലോ. എല്ലാത്തിനും ഉത്തരം പറയേണ്ടി വരും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.